American vice president vice president J D Vance കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവനയുണ്ട്, ഒരു പ്രസംഗം മിസിസിപ്പി സർവകലാശാലയിൽ നടത്തിയൊരു സം പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഭയങ്കര വിവാദമായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് വൈകാതെ ക്രിസ്തു മതത്തിൽ ക്രിസ്തു മതം സ്വീകരിച്ചേക്കുമെന്നാണ് പറഞ്ഞത്. നിലവിൽ തൻ്റെ മൂന്ന് കുട്ടികളും ക്രിസ്തു മതമാണ് പിന്തുടരുന്നത്, കൂടാതെ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. ഇന്ത്യൻ വംശ ഇന്ത്യൻ വംശജയായ ജെ ഡി വാൻസിൻ്റെ ഈ വൈഫ് നിലവിൽ നിലവിൽ വേറെ മതമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഫോളോ ചെയ്യുന്നതായിരുന്നില്ല. പക്ഷേ എല്ലാ ഞായറാഴ്ചകളിലും തന്നോടൊപ്പം പള്ളിയിൽ വരാറുണ്ടെന്നും വൈകാതെ തന്നെ താൻ സ്വീകരിച്ച വിശ്വാസത്തിൻ്റെ ഭാഗമായേക്കുമെന്നും കൂടിയിട്ട് വാൻസ് പറയുന്നുണ്ട്. ഇത് വലിയ വിവാദമായതിനെ തുടർന്ന് വാൻസ് തിരുത്തുകയുണ്ടായി. നിലവിൽ അങ്ങനെ മറ്റൊരു മതത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു മതം പിന്തുടരുന്നതിനെ കുറിച്ചിട്ട് അവർ ആലോചിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വിഷയമാണ് അടുത്തായിട്ട്. അജിംസ്, യു എസ് വൈസ് പ്രസിഡൻറ്റിന് പോലും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ട് അല്ലെങ്കിൽ അത് തിരുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ കൂടിയിട്ട് നേരിടേണ്ടി വരുന്നു. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഈ അതിന് അതിനു മുമ്പ് ഈ ജെ ഡി വാൻസിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാണ്. രണ്ടായിരത്തി പതിനാറിൽ ട്രംപിൻ്റെ ഫസ്റ്റ് ടൈം വരുമ്പോൾ, അദ്ദേഹം റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ട്രംപിനെ ഹിറ്റ്ലർ എന്ന് വിളിച്ച ആളാണ് ജെ ഡി വാൻസ്. അതായത് അന്ന് ഈ ട്രംപിൻ്റെ ഐഡിയോളജി, ഇപ്പം നമ്മൾ പറയുന്ന മാഗ ക്യാമ്പ്, അതിനോടൊക്കെ വെറുപ്പുള്ള, അതിനോടൊക്കെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു J D Vance. J D Vance വളരെ പെട്ടെന്ന് സെക്കൻഡ് ടൈം ആകുമ്പോഴത്തേക്കും ട്രംപിൻ്റെ ആരാധകനാവുകയും മാഗ ക്യാമ്പിലെ പ്രധാനപ്പെട്ട പോസ്റ്റർ ബോയിയായി മാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്താണ്? ട്രംപിൻ്റെ തൊട്ടടുത്ത പിൻഗാമി എന്നുള്ളതാണ്. അപ്പോൾ ട്രംപിൻ്റെ തൊട്ടടുത്ത പിൻഗാമിയെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നിൽക്കുന്ന ഒരാളാണ് ജെ ഡി വാൻസ്. അപ്പോൾ അദ്ദേഹത്തിന് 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 അപ്പീസ് ചെയ്യേണ്ട ചില കോൺസ്റ്റിറ്റ്യുവൻസീസ് ഉണ്ട് അമേരിക്കയിൽ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പറയുന്ന വൈറ്റ് ഇവാഞ്ചലിസ്റ്റ് ക്രിസ്ത്യൻസ്. അപ്പോൾ അവരെ അവരെ അപ്പീസ് ചെയ്യുക പറഞ്ഞാൽ, ഒന്ന് ജെ ഡി വാൻസ് വരുന്നത് വളരെ എന്താണ് വർക്കിംഗ് ക്ലാസ് പശ്ചാത്തലത്തിൽ നിന്നാണ്. വർക്കിംഗ് ക്ലാസ് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന, അതായത് ഒരു ബ്ലൂ ക്ലോ കോളർ ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാൾ എന്നൊരു ഇമേജ് അദ്ദേഹത്തിനുണ്ട്. ഈ ബ്ലൂ കോളർ വൈറ്റ് എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അവരാണ് കൂടുതലായും എന്താണ് പറയുക ഈ വിദ്വേഷ കണ്ടന്റുകൾ കൺസ്യൂം ചെയ്യുന്നവരും ആൻറ്റി ഇമിഗ്രേഷൻ നിലപാട്, കാരണം ഈ ആളുകളൊക്കെ വന്ന് ഞങ്ങളുടെ ജോലി പോയി എന്ന് വിശ്വസിക്കുന്ന, ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് അവർ. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യുവൻസി ജെ ഡി വാൻസിനെ സംബന്ധിച്ച് സേഫാണ്. വേറൊരു കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ കുറേ കൂടി എലീറ്റായിട്ടുള്ള ആൻറ്റി സെമിറ്റിക് ആയിട്ടുള്ള എക്സ്ട്രീം റൈറ്റ് വിങ് ആയിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ കൂടി ഇടപെടുന്നതാണ് മാഗ ക്യാമ്പ്. അത്തരം ആളുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ യുവജന നേതാക്കളുടെ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ ഒരു ചർച്ച നടക്കുകയാണ്. അപ്പോൾ അവർ ഈ പൊളിറ്റിക്കൽ ഓപ്പോണൻസിനെ പറ്റിയുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ ഇതിനെ റേപ്പ് ചെയ്യണം എന്നൊക്കെയാണ് അവർ ചാറ്റ് ചെയ്യുന്നത്. അവരെയൊക്കെ റേപ്പ് ചെയ്യണം. അതുപോലെ ഞാൻ അതുകൊണ്ടാണ് ഹിറ്റ്ലർ ആരാധിക്കുന്നത്. അതായത് അത് ആൻറ്റിസെമിറ്റിക് കമൻറ്റുകളാണ്, അതായത് ഇസ്രായേലിലെ ആൾക്കാർക്കെതിരെയാണ് പറയുന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് വളരെ റേസിസ്റ്റായിട്ടുള്ള വംശീയമായിട്ടുള്ളൊരു സാധനം പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ പ്രധാനപ്പെട്ട റിപ്പബ്ലിക്കൻ നേതാക്കന്മാരൊക്കെ തള്ളി പറഞ്ഞു. ജെ ഡി വാൻസ് എന്താ പറഞ്ഞതെന്നറിയാം, അതൊന്നും ഇപ്പോൾ മൈൻഡ് ചെയ്യേണ്ട, പിള്ളേരെന്തോ പറയുന്നതാണ്, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. അതായത് ഇപ്പോൾ ഒരു അത്തരം ഒരു സാധനം പുറത്തു വന്ന മൂന്ന് നിലപാടാണ് സ്വീകരിക്കാൻ പറ്റുക. ഒന്ന്, അതിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എതിർക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഡിസ്ട്രാക്ട് ചെയ്യുക. ഡിസ്ട്രാക്ഷൻ ടാക്ടിക്സാണ് പുള്ളി എടുത്തത്. അതിനർത്ഥം എന്താണ്? പുള്ളിക്ക് അവരെയും വേണം. അപ്പോൾ ഇങ്ങ ഇങ്ങനെയുള്ള ഈ എക്സ്ട്രീം റൈറ്റ് വിങ് ആയിട്ടുള്ള ഇവാഞ്ചലിക് ആയിട്ടുള്ള ആൾക്കാരെ അപ്പീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പണിയായിരുന്നു ഇന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ചെയ്തത്. അപ്പോൾ ആ കോളേജിൽ ആ ചോദ്യം ചോദിക്കുന്ന ഒരു ഇന്ത്യൻ സ്റ്റുഡൻ്റാണ്. അതായത് സ്വന്തം ഭാര്യയുടെ മതവിശ്വാസവും നിങ്ങളുടെ മതവിശ്വാസവും എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ അവരൊരു ആഗ്നോസ്റ്റിക് ഫാമിലിയിൽപ്പെട്ട ആളായിരുന്നു, അവർക്ക് പ്രത്യേക മതമൊന്നും ഉണ്ടായിരുന്നില്ല. ക്രമേണ ഞാൻ കത്തോലിക്ക മതത്തിലേക്ക് പോയി. അതിനെ ഉഷ ഉഷ എന്നാണ് അവരുടെ പേര്. ഉഷ എന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്. നാളെ അവർ എൻ്റെ മതത്തിലേക്ക് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് വൻ ഡിബേറ്റായി അമേരിക്കയിൽ. അപ്പോൾ അമേരിക്കയിൽ കുറേ പേര് അതിനെ എതിർക്കുന്നു, റിപ്പബ്ലിക്കൻ പാർട്ടി തന്നെ കുറേ പേര് എതിർക്കുന്നു, വേറെ കുറേ പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ christianity എന്ന് പറയുന്നത് ഒരു ഇവാഞ്ചലിക് മതമാണ്. അപ്പോൾ അതിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ മതത്തിൽ വിശ്വസിക്കുന്ന സ്വ സ്വാഭാവികമായും ചിന്തിക്കും ലോകം മുഴുവൻ ആ മതത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതുകൊണ്ട് ഇതിൽ തെറ്റില്ല, അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല എന്ന് കുറേ പേര് വാദിക്കുന്നു. കുറേ പേര് പറയുന്നു അതൊരു എക്സ്ക്ലൂഷണറി സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചില ആളുകൾ പറയുന്നു. അപ്പോൾ അതൊരു വൻ ഡിബേറ്റ് ആകുമ്പോൾ അദ്ദേഹം ക്ലാരിഫൈ ചെയ്യുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെയല്ല, അങ്ങനെ വരില്ല, അവരൊക്കെ അവരുടെ ഇഷ്ടത്തിന് പോട്ടെ എന്നൊക്കെ പറയുന്നു. പക്ഷേ ജെ ഡി വാൻസ് ലക്ഷ്യം വയ്ക്കുന്നത് ആരെയാണ്? ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അവിടുത്തെ ഒരു പ്രശ്നം, അതിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത് ഇന്ത്യൻ ഗ്രൂപ്പുകളാണ്. ഇന്ത്യൻ ഗ്രൂപ്പുകൾ പറയുന്നത് ഇത് ഹിന്ദു ഫോബിക് ആയിട്ടുള്ളൊരു കമൻറ്റാണെന്ന് വാദിക്കുന്നു. ഏത് ഈ ഘർ വാപസി കാര്യം ഇത് പറയുന്നത് ആരാണെന്നുള്ളതാണ് രസം. ഈ പറയുന്നത് ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു അമേരിക്കൻ വിങ്ങുണ്ട്, എച്ച് എസ് എസ് എന്ന് പറയുന്നത്. എച്ച് എസ് എസിൻ്റെ ആളുകളൊക്കെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഹിന്ദു ഫോബിക്കാണ്, ഘർ വാപസി നടത്താൻ പാടില്ല. ഇത് അതേ അതേ സാധനം ഇന്ത്യയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താലോ, ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഘർ വാപസി ഓക്കെയാണ്, എല്ലാത്തിനും ഘർ വാപസി നടത്തണം എന്ന് പറയുന്നു. ഒരു തരത്തിലുള്ള എന്താണ് ഇന്റർകാസ്റ്റ് മാരേജ് പോട്ടെ, മതാതീത വിവാഹങ്ങളെപ്പോലും ലവ് ജിഹാദ് എന്ന മുദ്ര കുത്തി ജയിലിൽ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നുമൊക്കെ നമ്മൾ ഉത്തരേന്ത്യ കേട്ടുകൊണ്ടിരിക്കുക. അത്തരം വിവാഹങ്ങളെപ്പോലും എന്ത് ചെയ്യുന്നു, ക്രിമിനലൈസ് ചെയ്ത് ആളുകളെ ജയിലിലടയ്ക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് ചെല്ലുന്ന ആളുകളാണ് അവിടെ ചെന്നിട്ട് നിങ്ങൾ ഇൻക്ലൂസീവ് ആവണം എന്ന് അവരോട് പറയുന്നത് എന്നതിൽ ഒരു വലിയ വൈരുദ്ധ്യമുണ്ട്.
നിഷാദെ, ഇപ്പോൾ ഒരു വിശ്വാസിക്ക് അവരാഗ്രഹിക്കുന്ന അല്ല അവരുടെ മതത്തിലേക്ക് മറ്റുള്ളവർ വരണമെന്നൊക്കെ ആഗ്രഹിക്കാം. പക്ഷെ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് അതങ്ങനെ ഒരു പബ്ലിക്കിന് മുന്നിൽ പറയുമ്പോൾ, അത് വൈഫാകട്ടെ അല്ലെ മകനാകട്ടെ, ഇവരത് സ്വീകരിക്കണം അല്ലെങ്കിൽ ഇതിലേക്ക് വന്നേക്കെന്ന് പറയുന്നതിലൊരു പ്രശ്നമില്ലേ?
അത് ഉറപ്പായിട്ടുണ്ട്. കാരണം വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ അവർ ഭാര്യ വേറെ തന്നെ ഇൻഡിവിജ്വൽ ആണല്ലോ. അവരെക്കുറിച്ചുള്ള ചോദ്യത്തിന് അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ എങ്ങനെയാണ് അവരുടെ നിലപാട് അങ്ങനെ ആയേക്കുമെന്ന് പറയാൻ കഴിയുക? അതിൽ തന്നെ അവരുടെ കൺസേൺ എന്തായിരിക്കും? അവരുടെ കൺസെൻറ്റ് അതിനകത്തുണ്ടോ? അവരുടെ താല്പര്യം എന്തായിരിക്കും? അവരങ്ങനെ അവരുടെ മതവും വിശ്വാസവും പബ്ലിക് സ്പേസിൽ ഡിസ്കസ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതൊക്കെ ചോദ്യമാണല്ലോ. അപ്പോൾ അദ്ദേഹം അത് തുറന്നു പറഞ്ഞതിന് പിന്നിൽ നേരത്തെ അജിംസ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയെ തൃപ്തിപ്പെടുത്താൻ ഞാൻ ഇങ്ങനെ ഒരു മതവിശ്വാസത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആൾ, എൻ്റെ കുടുംബത്തിലും അതിന് മാലിന്യങ്ങളൊന്നുമില്ല, അവരും ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്നവരാണ്, അവരും വന്നേക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ബേസ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ഒരു ഒരു നിലപാടിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നതാവണം. അല്ലെങ്കിൽ അത് പറയാൻ പാടില്ലാത്തതാണെന്നുള്ളതിൻ്റെ മനുഷ്യാവകാശ ബോധ്യമൊന്നും ഇല്ലാത്ത ആളായിരിക്കണമെന്നില്ല ജെ ഡി വാൻസ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് രാഷ്ട്രീയമാണ്. ഇതിൽ ഇന്ത്യൻ ഡയസ്പൊറയുടെ പ്രതികരണമാണ് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നുന്ന ഒന്ന്. അതായത് അമേരിക്കയിൽ അവർ ഇന്ത്യൻ ഡയസ്പൊറ അവിടെ വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. ഏതാണ്ട് അഞ്ച് മില്യണോളം ആൾക്കാരവിടെ ഉണ്ട്. അവിടെ എന്താ പറയുന്നത്, ഇലക്ട്രൽ പൊളിറ്റിക്സിലും അവിടുത്തെ ജനസംഖ്യയിലും അവിടുത്തെ സാമ്പത്തിക രംഗത്തുമെല്ലാം വലിയ തോതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വിഭാഗമാണ് ഇന്ത്യൻ വംശജർ, ഇന്ത്യക്കാരെന്ന് പറയുന്നത്. അമേരിക്കയിൽ ചില്ലറക്കാരൊന്നുമല്ല. ഇന്ത്യൻ വംശജരെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ തൃപ്തിപ്പെടുത്താനുള്ള പോളിസീസ് പലപ്പോഴും അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിമാരെടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് കാണുന്നുണ്ട്. ഇവിടുന്ന് മോദിയെ അവിടെ കൊണ്ടുപോയിട്ട് അവിടുത്തെ പരിപാടിയിൽ പ്രസംഗിച്ച് ഈ തവണ എന്താ ട്രംപ് സർക്കാർ വരണം എന്നൊക്കെ അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഇന്ത്യൻ വംശജർക്കും ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കും അവിടെ സ്വാധീനമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ വലിയ പുള്ളികളാണ് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ അവർ ഇന്ത്യക്കാരിയായ ഹിന്ദുവാണ് എന്നതിൽ വലിയ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു അമേരിക്കൻ റൂളറെ നമ്മൾ കാണുന്നത്. അയാൾ പറയുകയാണ്, അയാൾ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് ശരിക്കും? അതൊരു ഫോബിയ എന്ന് പറയുന്ന സംഗതി അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഇപ്പോൾ എൻ്റെ ഭാര്യ ഒരു ഇന്ത്യക്കാരിയാണ്, ഇന്ത്യൻ ഹിന്ദുവാണ്, അവർ എൻ്റെ മതത്തിലേക്ക് വന്നേക്കും, ശരിയാകും എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ അമേരിക്ക ഭയങ്കര ഇൻക്ലൂ ഒരു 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 വസ്തുവോട് നോക്കണം, അമേരിക്ക ഭയങ്കര ഇൻക്ലൂസീവായിട്ടുള്ള രാജ്യമാണ്. മറ്റ് പല രാജ്യങ്ങളിൽ നടക്കുന്ന റിലീജിയസ് പേഴ്സിക്യൂഷൻസിനെ കുറിച്ച് എല്ലാ വാർഷ വർഷവും വാർഷിക റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്ന രാജ്യമാണ്. എല്ലായിടത്തും ഇൻക്ലൂഷൻ വേണമെന്ന് പറയുന്ന, ജനാധിപത്യം ഞങ്ങളാണ് കയറ്റി അയക്കുന്നതെന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനിയായ മനുഷ്യൻ പറയുകയാണ്, അല്ലെങ്കിൽ ട്രംപിൻ്റെ പ്രധാനി ആയേക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന, ഭരണനായകനായേക്കുമെന്ന് പോലും വിചാരിക്കുന്ന ഒരാൾ പറയുകയാണ്, എൻ്റെ ഭാര്യ മറ്റൊരു മതത്തിലാണ്, അതിലെനിക്ക് ചില ബുദ്ധിമുട്ടുണ്ട്, അവർ എൻ്റെ മതത്തിലേക്ക് തന്നെ വന്നേക്കുമെന്ന് പറയാണ്. അപ്പോൾ ഈ ആളുകൾ നേരത്തെ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ആളുകൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട് അതിനകത്ത്. ഒരു പോയിന്റ് അവിടെ നിൽക്കെ തന്നെ ഈ നമ്മുടെ ഒരു എലീറ്റിസത്തിന്, നമ്മുടെ ഒരു പൂർണ്ണതയ്ക്ക് അപ്പുറത്തെൻ്റെ ഭാര്യ നിൽക്കുന്ന പ്രശ്നമാണെന്ന് പറയുന്ന ഒരാൾ, അപ്പോൾ അതെന്തുമാത്രം വലിയ ബുദ്ധിമുട്ട് അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് കാണുന്ന, ഇവിടെ ഇപ്പോൾ അമേരിക്കയിലെ ട്രംപ് അഡ്മിനിസ്ട്രേഷനെയും ട്രംപിൻ്റെ പിന്തുണക്കാരെയെല്ലാം അമ്പലം ഉണ്ടാക്കി പൂജിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ റൈറ്റ് വിങ്ങേഴ്സ്. അവർ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കാണുമ്പോൾ അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്. ഇതിനാർക്കും യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരാളുടെ മതത്തിൽ അവരുടെ പാർട്ട്ണർ പോലും ഇടപെടുന്നത് യോജിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ബട്ട് ഇത് കാണുമ്പോൾ ഇപ്പുറത്തുള്ള ആൾക്കാർക്ക്, ഇവിടെ നിൽക്കുന്ന അവരുടെ സപ്പോർട്ടേഴ്സിനും സിമ്പതൈസേഴ്സിനും എന്താണ് തോന്നുന്നത്? നമ്മളോട് ഇത് ചെയ്തല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മതം കുഴപ്പമാണ് എന്നവർ പറഞ്ഞല്ലോ.
അതിൽ നിന്ന് ഈ ആഭ്യന്തരമായി അവർ നടപ്പിലാക്കേണ്ടുന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാവുന്നതാണ് നേരത്തെ അജ്മസ് പറഞ്ഞ പോലെ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ലോകമാക ആകമാനം നമ്മൾ സ്വീകരിക്കപ്പെടുകയാണ്, നമ്മുടെ ഐഡിയോളജി സ്വീകരിക്കപ്പെടുകയാണ്, നമ്മുടെ ഈ പറഞ്ഞ റൈറ്റ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം സ്വീകരിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഇവരുടെ ഭാര്യ ഹിന്ദു ആണെന്നുള്ളത് ഇന്ത്യയിൽ കൊണ്ടാടിയ സംഗതിയാണ് എന്ന് ഓർക്കണം. ഏഹ് ഇപ്പം നോക്കൂ, അമേരിക്കയിലെ ജെ ഡി വാൻസിൻ്റെ ഭാര്യയുടെ മതം ഇവിടെ കൊണ്ടാടിയതാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ കടന്നുപോക്ക് എവിടെയെല്ലാമാണ്, അധികാര സ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട പദവികളിലേക്ക് പോകുന്നു. അവിടുത്തെ ഇന്ത്യൻ ഡയസ്പോറ അത് ഭയങ്കരമായി ആഘോഷിക്കുകയും ചെയ്ത ഒന്നാണ്. ട്രംപിൻ്റെ പല നിലപാടുകളും ഇവിടെ ആഘോഷിച്ച് കണ്ടാണല്ലോ, അതിനെല്ലാം തിരിച്ചടിയൊക്കെ നമ്മളിപ്പോൾ കണ്ടു. ഏറ്റവും അവസാനം ഇരുപത്തഞ്ച് പേരെ കയ്യാമം വെച്ച് ഇവിടെ കൊണ്ടിറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ മതവും മതത്തിൻ്റെ താല്പര്യങ്ങളും ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രയോജനപ്പെടുത്താൻ നിൽക്കുന്ന മനുഷ്യർ ലോകത്ത് നടക്കുന്ന ഇത്തരം തിരിച്ചടികൾ അവർക്ക് ചിന്തിക്കാനുള്ള പ്രാപ്തി ഉണ്ടാകും, പ്രേരണ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയും. അതുകൊണ്ട് ഇതിൽ ഗുണമുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ലോകത്ത് നമ്മൾ നമ്മൾ അമേരിക്ക, നമ്മൾ ഇസ്രയേൽ, നമ്മളെല്ലാവരും ഒരു ടീമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു കൂട്ടം ആൾക്കാർ, ഇന്ത്യയിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ ഇസ്രയേലിൽ പോയി, ഇസ്രയേലിനുള്ള പിന്തുണ അറിയിക്കാൻ, ഈ ഗസയിൽ നടത്തുന്ന വംശഹത്യയ്ക്ക് പിന്തുണ അറിയിക്കാൻ കുറച്ച് ആൾക്കാർ പോയി. അതിന് നമ്മൾ റീല് ഭയങ്കര പോപ്പുലറാണ്. അപ്പോൾ നിങ്ങളുടെയും ഞങ്ങളുടെയും ശത്രുക്കൾ ഒന്ന് തന്നെയാണ്, ആ പിന്തുണ അറിയിക്കാനാണ് വന്നതെന്ന് അവിടുത്തെ ഇസ്രയേലി മീഡിയയോട് പറയുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് മൊബൈൽ എടുത്ത് പോയിട്ട് ആൾക്കാരോട് ചോദിക്കും, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നിങ്ങളോട് ഭയങ്കരമായ പിന്തുണ അറിയിക്കുന്നുണ്ട്, എന്ത് തോന്നുന്നു, നിങ്ങൾക്ക് അവിടെ പോകാൻ താല്പര്യമുണ്ടോ? അവിടെ എല്ലാ മറുപടിയും ഞങ്ങൾക്ക് ഇന്ത്യയിൽ പോകാൻ താല്പര്യമില്ല, India is not a good country എന്നാണ് അവരുടെ മറുപടി. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ടീമാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, നമ്മളും അമേരിക്കയിലെ ട്രംപും ജെ ഡി വാൻസും നമ്മളും നെതന്യാഹുവും ഒക്കെ ഒരു ടീമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം ചില അടി കിട്ടുമ്പം എന്താണ് സംഗതി എന്ന് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എന്തായാലും ഈ ജെ ഡി വാൻസിൻ്റെ പ്രസ്താവന അദ്ദേഹം തിരുത്തിയെങ്കിൽ പോലും സൈബറിടത്തിലെ ഹിന്ദു ഗ്രൂപ്പുകളെ വലിയ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. അവരെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് വഴിക്കാവുമെന്നറിയില്ല, നോക്കാം.